പക്ഷെ ഗ്രാഫിക്സ് ഒക്കെ പൊളി.
ഓ ഗ്രാഫിക്സ് വിഷയ. സിക്സറേ കോൾ ഓഫ് ഡ്യൂട്ടി കൂടി സ്ട്രീം ചെയ്യും,
ഓ എന്റെ ഫ്ലൈറ്റോ
കോൾ ഓഫ് ഡ്യൂട്ടി
അതും കൂടി സ്ട്രീം ചെയ്യും.
എടാ, ഈ സീസണിൽ ആദ്യമായിട്ട് എന്റെ ഫ്ലൈറ്റ് വന്നു കണ്ടാ.
അത് പെട സാധന. പൊളി പൊളി.
സീസൺ മാറിയോ?
പുതിയ സീസൺ വന്ന് കണ്ടില്ല?
ഇത് മാറിട്ടില്ല.
കണ്ടില്ല.
അവിടെ കൊള്ളാമോ?
പെരിയോനെ റഹ്മാനെ ഫോണിലായിരുന്നു.
നല്ല
അല്ലടാ, സീസൺ മാറി പാബ്ലോ.
ഓക്കെ,
RP season
ഇല്ല, അത് വെറുതെ പറയുന്നത്.
ഇല്ലടാ, അത് കൊറേ നാളായി വന്നോണ്ടിരിക്കണേ മയിര്, ഭ്രാന്ത് പിടിക്കാതെ എന്നും വരുന്നുണ്ടല്ലോ.
ഇല്ലാന്ന്.
അത് എന്തൊരു സാധനം അത്?
അതല്ല, ഇവൻ പറഞ്ഞു RP മാറിന്ന്.
സ്കോഡുണ്ടേ, സ്കോഡുണ്ടേ, സ്കോഡുണ്ടേ.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
റോഡല്ലല്ലോ അത്, ഒറ്റയ്ക്കല്ലടാ. നരസിംഹല്ലേ, നരസിംഹം. നരസിംഹത്തിന്റെ അണ്ടി ഇങ്ങോട്ട് മുറിച്ചടാ. എവിടത്?
സിക്സറോടെ ആളാണ്.
അതന്നെ നരസിംഹം വന്നതാ. മുമ്പി
എല്ലാം ബാക്ക് ഓടി.
നരസിംഹം ആയാലും
ഇങ്ങട് ബാക്ക് എന്ന് പറഞ്ഞ ഇങ്ങട് വേഗം മാർക്കിയടാ.
Watch out!
ഇവിടെ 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 അവിടെ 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 ഇവിടെ എല്ലാം ബാക്ക് ഓടി, എല്ലാം ബാക്ക് ഓടി, എല്ലാം.
ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അടിക്ക്,
സിക്സറെ
വാ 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 വാ.
ഓടിച്ചിട്ട് അടിക്ക്.
ഞാൻ ഒരുത്തനെ തൊലച്ച് വിട്ടിട്ടുണ്ട്. അവൻ ഓടിയിട്ടുണ്ട്.
ആരോ ക്ലോസിലുണ്ടല്ലോ.
ആ ക്ലോസിൽ രണ്ടുപേര് ബാക്ക് ഓട, മൂന്ന് പേര് ബാക്ക് ഓട കണ്ട്. ഇവിടെ അല്ലാതെ ഒരു സോളോ ഇറങ്ങി. ഇവന്മാരെ സ്കോഡിലുള്ള അല്ലാതെ ഒരു സോളോ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആ അതെ, ഇവിടെ ലൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ കാണാല്ലേട്ടാ.
നല്ല ഓട്ടം ഓടി. ഞാൻ ഒരുത്തനെ അടിച്ചങ്ങ് തൊലച്ച് വിട്ടതാണ്. പക്ഷെ അവൻ വളഞ്ഞും പൊളഞ്ഞും ഓടി രക്ഷപ്പെട്ടു.
എവിടേക്ക് ഓടി, എവിടേക്ക് ഓടിയേ, എവിടേക്ക് ഓടിയേ?
മണ്ടേക്ക് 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 മണ്ടേക്ക്.
Watch out! Watch out!
ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക്.
ലൂട്ട് ചെയ്തിട്ടുണ്ട് അവന്മാര്.
സ്കോഡ്.
വായോ, പവർ പ്ലാന്റില് ചാമ്പ.
പാപ്പിലിവിടെ നോക്കിയായിരുന്നു ആളുടെ. പാപ്പിൽ ഇവിടെ എൻ്റെ അടുത്തുണ്ട് ഒരുത്തൻ.
അയ്യോ ഞാൻ പോകുന്നടാ
എന്റെ അടുത്തെന്ന് പറഞ്ഞാ എവിടാന്ന്
ഇല്ല
പവർ
കണ്ട് കണ്ട് കണ്ട്.
പറയും.
പ്ലാന്റിൽ അടിക്കാൻ.
അടുത്ത ഇവിടെ ഫുഡ് പോയിട്ട്, ഫുഡ് പോയിട്ട്, ഫുഡ് പോയിട്ട് അടുത്ത ഇവിടെ അടുത്ത ഇവിടെ ക്ലോസിൽ എവിടെയുണ്ട്.
നിങ്ങളെ തൊലിക്കാനല്ലടാ അതുമായിട്ട് നടക്കണേ, മനസ്സിലായടാ?
പാപ്പിലിന്റെ അടുത്ത്, പാപ്പിലിന്റെ അടുത്ത് പോ, പാപ്പിലിന്റെ അടുത്ത് പോ, പാപ്പിലിന്റെ അടുത്ത്.
വൈപ്പല്ലേ.
Help!
ആയ്
എന്റെ മോനെ എവിടുന്നാ
പാബ്ലോ,
1 HP എടാ. എടാ ഓപ്പണിൽ വരുന്നു.
Watch out!
Pablo അതിനകത്ത് നിന്നാ കിട്ടിയേ.
Help! Watch out!
അടിക്കണു?
മമ്മൂട്ടി
ഒരാൾ
Watch out!
open അടിക്കണു, Open അടിക്കണു, ഓപ്പൺ
വന്നാ മതിട്ടാ, ഒരാൾ വന്നാ
Marked a
അടിക്കണു.
മതി.
location.
വിഷയം വിഷയം.
വാടാ വാടാ വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
പൊളി പൊളി മക്കളെ, പൊളി.
രണ്ടാം നമ്പർ ഇറങ്ങി വാടാ. ഇറങ്ങിക്കോ, ഇറങ്ങി. അടിച്ച് അണ്ണാക്കി കൊടുക്കറ പൂറി മക്കൾക്കൊക്കെ.
Help!
പൊളിക്കറ.
ഏ അയ്യേ,
അയ്യോ,
സീല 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 സീല.
Thank you.
മലരമ്പായി പോയത്. രണ്ടോ മൂന്നോ നോക്ക, രണ്ടോ മൂന്നോ നോക്ക, രണ്ട് രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അവിടെ കൊറേ നോക്കുന്നുണ്ട് കേട്ടോ. എന്തേ റിവൈവ് ചെയ്തോണ്ടിരിക്കുക. ആ വീട്ടിനുള്ളിലേക്ക് ഒരു നേടിടാൻ നോക്ക്.
ഒരരുവേ ഒരരുവേ നടിച്ച് കയറിയതാ എനിക്കവിടെ
വലിയ വീടാ,
എന്നെ പൊക്കറ, എന്നെ പൊക്കറ.
ഇതായിപ്പോയി.
വലിയ വീടാ.
നോക്കാം ഞാൻ നോക്കാം നോക്കാം ഞാൻ നോക്കാം.
എടാ ഇലക്ട്രിക്കണേ വരുന്നുണ്ട്.
ഇവിടെ സിക്സറേ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പൈപ്പല്ലേ, നൈസ്. അത്രേ ഉള്ളൂ.
വൈപ്പല്ലടാ,
പൈപ്പ്
പൈപ്പ് പൈപ്പ് pipe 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 pipe.
Thank you. Thank you.
എന്നെ റീകോൾ ഇവിടത്തില്ലേ
മാലക്സ് ശോകം.
ഇവന്മാര്? ഇവിടത്തില്ലേ ഇവിടത്തില്ലേ ഇവന്മാര്?
ആരും എടുത്തില്ല.
റിവ് ഒന്നും എടുത്തില്ല, റിവ് എടുത്തില്ല, റിവ് എടുത്തില്ല.
റിവ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പേക്ക് ഞാൻ അവിടെ എത്തിപ്പോയി.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് രണ്ട് നോക്ക് ഫിനിഷ് ആയി കാണും. ഞാൻ ഒരരുവേന്ന് അടിച്ചടിച്ചടിച്ച് അങ്ങ് പോയതാ പാബ്ലോ. പക്ഷേ എന്ത് ചെയ്യേ, ആ ക്ലോസിൽ കയറിയില്ലേ. അപ്പൊ ഞാൻ ഒന്ന് ചാടി അടിക്കാൻ നോക്കിയപ്പോ മതിൽ അങ്ങ് ചാടണ പോലെ ആയിപ്പോയി. അവ ഈസി ആയിട്ട് എന്നെ അടിച്ച്. എന്നാ അവനെ അടിച്ച് തോലച്ച് വെച്ചതാണ് പുല്ല്. ഒഴിയാത്ത എന്താണോ
പക്ഷെ ഒന്നുമില്ലല്ലോ അടിക്കാനായിട്ട്.
നല്ല കളിയായിരുന്നു നന്ദു, നന്ദു നല്ല കളിയായിരുന്നു.
I'm recalling a teammate.
അത് പിന്നെ അറിഞ്ഞൂടെ പാബ്ലോ, അതങ്ങനെയല്ലേ വരുള്ളൂ പാബ്ലോ.
Thanks. Thanks.
അതെ
അതത്രേ ഉള്ളൂ.
അതിപ്പോ എന്തിനാ ഇപ്പൊ, അതെന്തിനാ ഇപ്പൊ ഇത്ര മാത്രം പൊക്കി പറയാതിരിക്കണേ?
അതെ,
അറിയാലോ
അയ്യേ,
പിന്നില്ല.
പറയണ്ടായിരുന്നു, പറഞ്ഞതാണ് ഇതായി പോയത്.
അതെ.
Help!
ഓ long നടാ. എടാ അവനെ ആക്കാൻ തോണ്ടടാ.
പാബ്ലോ.
എടാ എന്റെ
എന്തൊക്കെ
എവിടുന്നാടാ?
പൊന്ന്, ഇത് എവിടെ നടാ കിട്ടിയടി?
ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടേ ഉള്ളൂ. അടി സൗണ്ട് ജസ്റ്റ് ഒന്ന് കേട്ടേ ഉള്ളൂ.
കിട്ടിയ സ്ഥലം പോലും.
എവിടെ പാബ്ലോ?
ആ മയിര് ദൈവത്തിന്
Watch out!
മണ്ടയ്ക്കുന്നാന്ന് തോന്നുന്നു.
Watch out!
അറിയാം മോനെ.
ആ ഭാഗത്ത് എവിടെയാണ് അടി കേട്ട പോലെ തോന്നുന്നു എനിക്ക്.
മയിര് എന്തടിയാണ് അടിച്ചടാ പൂറി.
Thank you. Thank you.
വേറടാ കുണ്ണേ.
എടാ പൊസിഷൻ ഒന്ന് പറ, ഏത് ഭാഗത്തുനിന്ന്?
അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
അതന്നെ DC monster
മമ്മൂട്ടി അടിച്ചാരേ
എടാ
അത് നോക്കട്ട്.
അവനാ?
ഇവിടെന്ന് എവിടെന്നാ ദൂരത്തുനിന്ന്.
ഇവല്ലേ ഇവലടിച്ചേ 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 ഇവലടിച്ചേ.
ആ മമ്മൂട്ടി അതാ നോക്കട്ട് നോക്കട്ട്. DC monster അവൻ തന്നെ, അവൻ തന്നെ. ആ അവൻ തന്നെ.
അവൻ തന്നെ. Okay okay. അതെവിടെ ഇരുന്നത്?
Watch out!
അത് ഇങ്ങോട്ട് ഓടി കയറിയായിരുന്നു അവൻ.
Watch out!
Okay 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 okay.
ഇവൻ ഈ 3x വെച്ചാണ് അപ്പൊ അവിടെ നോക്കട്ടെ, വേറെ സ്കോപ്പ് ഒന്നുമില്ല ഇവന്റെ കയ്യില്.
3x ഉണ്ട് എനിക്കുണ്ടാ, ഞാൻ 6 തരാം.
ഓക്കെ എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
ഡ്രോപ്പ്.
Awesome. Awesome.
എനിക്ക് 5 വേണം.
ആരാ നമ്മളെ വിളിക്കുകയാണോ?
ഇത്ര ഞാൻ ഓൺ the way ആണ്. ഷോപ്പിലൊന്ന് കയറിയേ. ആ ഷോപ്പിൽ കയറാൻ ഒന്നുമില്ല, വാങ്ങിക്കാനൊന്നുമില്ല, പൈസ ഇല്ല. ഞങ്ങൾ അങ്ങോട്ട് തന്നെ വരാം.
മമ്മൂട്ടിയാ
അഡീഷണൽ 5 ഉള്ളത്
ഏടാ റീകോൾ സെന്ററിൽ, Recall സെന്ററിൽ.
Marked a location.
ഇറങ്ങി.
Watch out. Watch out.
Mammootty അങ്ങനെ പോവല്ലേ. ഇവിടെ ഒരു സപ്രസറാരൻ കൊറേ അറിയും പടപടാന്നല്ലേ.
ഇല്ല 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 ഇല്ല. ആ ആ, ആ, ആ.
ഞാൻ അവനെ നോക്കണ്, അതാ ഞാൻ പറഞ്ഞത് അവിടെ ഇവിടെ കേറുമ്പോ നോക്കിക്കോ.
ഞാൻ ഈ വീട്ടിലോട്ട് ഇറങ്ങി.
ആളെ കണ്ടിണ ഈ കയറിക്കോട്ടോ, കുഴപ്പമില്ല. ഞാൻ വെറുതെ ഈ ഇവന്റെ അടി വാങ്ങണ്ട വെച്ചിട്ട്.
ഇല്ലില്ലേ, കണ്ടില്ലേ? ആളെ കണ്ടില്ല, ആളെ കണ്ടില്ല.
എന്താടാ?
എവിടുന്നാടാ അവന്? ആ
ബോട്ടാണോ? ബോട്ടാ ബോട്ടാ
ബോട്ടൊന്നല്ല, ബോട്ടാ.
ബോട്ടാ ബോട്ടാ.
എവിടെ?
ഈ മറ്റേ അവിടെ ഷോപ്പിന്റെ അവിടെ ഉണ്ട്.
Marked a location.
അടിച്ചിട്ട് ചാവില്ല നായ.
റീകോൾ സെന്ററിൽ ഏതോ ഒരു ഫുൾ ടീം ഉണ്ട് കേട്ടോ. മമ്മൂട്ടി പാബ്ലോ അതിലെങ്ങനെ കേറുമ്പോ നോക്കണേ. നിങ്ങൾ അതിലെങ്ങനെ കേറ് മമ്മൂട്ടി, നമ്മൾ ഇതിലെങ്ങനെ പുഷാക്കി കൊടുക്കുക.
ഓക്കെ,
എടാ എനിക്ക് 600ഒക്കെ MS.
ഇനി കറങ്ങി കയറി.
എനിക്ക് 600ഒക്കെടാ MS.
എൻ്റെ അടുത്ത് നോക്ക്. DC monster, DC monster, DC monster ഇവിടെ.
പൊളി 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 പൊളി. എവിടെ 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 മാർക്ക് ചെയ്ത്?
എൻ്റെ തൊട്ട് മുന്നിലെ റിജില്, തൊട്ട് മുന്നിലെ റിജില്.
Watch out.
ഓന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ കേട്ടോ പുഷാക്കണോല്?
ആ ബാക്കിൽ നിന്ന് കാണും, ബാക്കിൽ നിന്ന് റീകോൾ ആയി വന്നതാ. ഓൺ തന്നെ റീകോൾ ടവർ അവിടെ നിന്ന് കയറിയാണേ.
ആരെയും കാണല്ലോ.
ഇതാടാ എനിക്ക് MS എടാ, ഭയങ്കര MS.
ഓ ബാക്കിലെന്റെ.
എടാ നീ എന്താ കാണാത്തത്? പാമ്പാണവൻ.
5 ഉണ്ടോ? 5 ഉണ്ടോ? 5 ഉണ്ടോ?
എടാ എന്റെ സീനടാ. എടാ പെട്ടിയിലുണ്ടായിരുന്നു. ശ്ശെ, എന്റെ 600 MS ഒക്കെയാലോ
പെട്ടിയിലില്ല, പെട്ടിയിലില്ല പാബ്ലോ, ഫുള്ളില്ല.
ഓ എന്റെ പൊന്നു എക്സ്റേ.
എന്റെ ഉണ്ട് പോയോ.
ഇവൻ എപ്പോഴും വന്നപ്പോ ബാക്കോടെ എന്താ?
ഓക്കെ സെറ്റ്.
അറിയില്ല, അവൻ അവിടെ കിടന്ന് എഴുതുന്ന കണ്ട. ഞാൻ ഡൗട്ട് അടിച്ചു സ്കോപ്പ് ചെയ്താ. അതുകൊണ്ട് അവിടെ പാമ്പ് ചെറിയ പാമ്പൊന്നുമല്ല എന്തായാലും. പറയുമ്പോ നിന്നെ നീ കണ്ടിട്ടുണ്ടല്ലോ, നീ അപ്പുറത്തൂടാണല്ലോ കേറിയത്.
പാബ്ലോ
എന്താടാ?
ഒരു പാമ്പ് ഇവിടെ.
ഈ റീകോൾ ഈ സൈഡിൽ നിന്നാണ് മറ്റേ ഓടി വന്നത്, DC മോൺസ്റ്റർ
എടാ
റീകോൾ സെന്ററിൽ ഇനിയും ആളുണ്ട്.
എടാ എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരട്ടെ.
ഉണ്ടല്ലേ?
എനിക്ക് 500 600ഒക്കെ MS എടാ.
എന്നാ ഈ അവിടെ കവർ എടുക്ക്,
പാബ്ലോ നോക്കി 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 നോക്കി.
നീ കവർ എടുക്ക്.
ഞാൻ ഈ വണ്ടിയിൽ കയറി ഉണ്ടാവും കേട്ടാ, നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കോളോ, ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരാം.
Okay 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 okay. Recall ഇറങ്ങണേ.
Watch out. Watch out. Watch out.
ഇവിടെ
Watch out.
എവിടെ?
ആ റീകോൾ സെന്ററിലാണ്.
അതിൻ്റെ അടുത്ത് ക്ലോസിൽ വണ്ടി വന്നേ.
അവിടെ ഒരുപാട് പേര് റീകോൾ ആവുണ്ടല്ലോ.
വാന്നാ ചെറിയ പൂച്ച.
ഓ ഒരു എവന്റെ അകത്ത് ഫിനിഷാ.
വൈപ്പാ.
അല്ല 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 അല്ല, അതാ അതാ ഇവിടെ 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 ദാ മമ്മൂട്ടിയെ.
Marked a location.
പൊളി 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 പൊളി.
ആ പ്ലെയറാട്ടോ, ആ പ്ലെയറാണ്, ബോട്ടല്ല കേട്ടോ.
ആ ആ
അവിടെ ഇനിയുണ്ട്. അവിടെ ഇടക്കോ ഇപ്പോ റീകോളായി ഇറങ്ങിയ ആൾക്കാർ. ആ വീട്ടിലാളുണ്ടെന്ന് ഡൗട്ട് ഉണ്ട്
ഓക്കെ ഓക്കെ. ആ ഉണ്ട് ഉണ്ട് ആളുണ്ട് ആളുണ്ട്.
അല്ലേ?
ആ ഉണ്ട്.
വണ്ടി സേഫ് ആക്ക, ബാബിലാണ് ഇതാക്കല്ലേ. ഇവിടെ ആളിറങ്ങിന് കേട്ടോ മമ്മൂട്ടിയെ, ഇവിടെ ആളിറങ്ങിനെ.
Marked a location.
Okay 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 okay.
ഇനിയിപ്പോ എങ്ങോട്ടാ കേറുക? ഇനിയിപ്പോ നോക്കട്ടെ, ഇല്ലേറിയോ?
ആ അവനടിച്ചു. ഫിനിഷ് അടിച്ചു.
ആ അതാക്കണ ആ റീഡ്സ് കൂടെ എടുത്താണ് അതാ പോണ.
എടാ ഒരു 3 കോയിൻ ഉണ്ട് ആരെങ്കിലും?
ആ കോയൻ 27 ഉണ്ട് എൻ്റെ അടുത്ത് വാ.
ഓ ഞാൻ തരാം, ഞാൻ ഞാൻ ആ കുഴപ്പമില്ല, 34 കൊടുക്കുന്നുണ്ട്.
എന്താ
പൊളി.
കോയൻ വേണം 30 27 എൻ്റെ ഉണ്ട്. ആ റീഡ്സത്തെ ക്ലിയർ ചെയ്തു ബാബു. 12 പേരുടി മമ്മൂട്ടി. അതിലൊക്കെ കയറണ നല്ല ലെഫ്റ്റ് കൂടെ കയറിയിട്ട് ആ മല പിടിക്കണോ?
8 പേര് ഇവിടെ
ആ ഇങ്ങനെ വെച്ച് കയറാം.
സോണുണ്ട്.
നമ്മുടെ ഈ പറങ്കികളാടാ ഒഴിച്ചിക്കണെന്ന് അറിയില്ലോ. ആ അവിടെ അല്ലേ
ആ അതെ അവിടെ ഉണ്ട്.
അവിടെ.
ഓ
ആ വണ്ടി ഇവിടെ ലേശം ഇങ്ങോട്ട് സോണിലേക്ക് എടുത്തുവച്ചേ.
ആ വൈറ്റിൽ അത് പ്ലെയർ ആണേ. അല്ല വണ്ടി സോണാ, വണ്ടി സോണാ. അൽബോണി ഇങ്ങോട്ട് എടുത്തരല്ലേ.
പക്ഷേ ഫൈറ്റ്
ഒരുപാട് അങ്ങോട്ട് പോണ്ടേ. റിഡ്ജിൽ കണക്കാക്കി നിർത്തിയാൽ എടുത്ത് പോകാൻ കണക്കാക്കി.
വണ്ടി ആ സിംഗിൾ ടാപ്പ്.
ഓ അവിടെ ഉണ്ട്.
എവിടാ എവിടാ?
Watch out! Watch out!
ആ വീട്, ആ വീട്, ആ വീട്, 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 വീട്.
സോൺ ഔട്ടാണേ, സോൺ ഔട്ടാണേ.
മമ്മൂട്ടി ഇവിടെ സോൺ കിടക്കുവാ മമ്മൂട്ടി.
ഉം.
അടിച്ചോ?
ആ കില്ല് ഉമ്മമ്പാടാ.
നമ്മുടെ പിന്നെ കളഞ്ഞിട്ട് വേണല്ലേ നല്ലത്? കളഞ്ഞിട്ട് വേണല്ലേ നല്ലത്?
എന്നെ കവർ ചെയ്യാമോ?
Help!
Pablo
ഓ മയില് കിട്ടി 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 കിട്ടി.
ബാബുലാനെ പൊക്കാൻ അയ്യോ.
എന്നെ പൊക്കടാ, എന്നെ പൊക്കടാ.
ഈസി ഈസി ഈസി.
മൂന്നാം നമ്പർ ആരാ?
പൊക്കം പൊക്കം പൊക്കം. മറ്റേ പ്ലേസ് ആണ് ഇവനെ.
അടക്ക അടക്ക അടക്ക.
കൊറേ പ്ലേസ് വീട്ടില്ല.
സ്മോക്ക് ഒന്നും വേണ്ടടാ.
എൻ്റെ അടുത്ത് ആളില്ലേ?
ഓവറാ
നന്ദില്ലേ?
പാബ്ലോനോട് അടിച്ചേ, പാബ്ലോനോട് അടിച്ചേ.
ആക്കിയതാ.
Close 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 ചെയ്ത് ക്ലോസ്
Watch out!
എന്നാ
ചെയ്ത്
Marked a location.
opposite അടിച്ചു.
ഇല്ല, ഞാൻ
ക്ലോസ് ചെയ്തേ.
Watch out! Watch out! Thank you. Thank you.
Support കൊടുത്തരാ അവനെ.
Nice nice.
ഊമ്പിക്കട കുണ്ണേ.
നീ കയറാനില്ലല്ലോ
ഈ ഇതിന്റെ അപ്പൊ ആ സൈഡിൽ എന്തോ ഉണ്ട് ഒരുത്തൻ.
എടാ, നീ രണ്ടുപേരും കൂടെ ഉള്ള നോക്കി കളിക്കേ.
ആ നമ്മളിപ്പോ ഇറങ്ങി ഇവിടെ കാണും, ഇവിടെ എടുത്തോണ്ട് ഇല്ലേ?
ഓക്കെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടോ?
ഒരു ചെറിയൊരു അനക്കം കേട്ടായിരുന്നു, പക്ഷെ
ഇവിടെയും കാണും.
എടാ സിക്സറ, നീ താഴെ കൂടെ വന്നേ, ഇതിൽ കൂടെ പോയോ? എന്റെ ബാക്കിൽ ഒന്ന് വാടാ, സപ്പോർട്ടായോ?
എൻ്റെ ബാക്കിൽ ഞാൻ വരുന്നുണ്ട്, പക്ഷേ ഇവലെ അടുത്ത് നിന്ന് അടി കിട്ടിയാൽ നമ്മൾ കുടുങ്ങും, അതാ പ്രശ്നം.
നീ വാ, ആദ്യം നോക്ക.
ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ട് മമ്മൂട്ടി, ഇവിടെ ഉണ്ട്,
ആ
ഇല്ല ഇവന്മാര്.
ഇവിടെ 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 ഉണ്ട്, ഇവിടെ ഇവിടെ
അവിടെ ഉണ്ടോ?
Watch out!
ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട്.
Watch out!
ഈ ബ്രോക്കൻ ബോൾ ബ്രോക്കൻ ബോൾ broken ball.
Net പോയി, നെറ്റ് പോയി, നെറ്റ് പോയി. നന്ദേ, നെറ്റ് പോയി, നെറ്റ് പോയി.
Help!
എനിക്ക് MS ആണാ?
ഭാഗ്യം, എന്നെ നെറ്റ് പോയി.
MS ആണാ?
എനിക്ക് MS,
എടാ എന്താ issue ഉണ്ടല്ലോടാ.
എടാ പണി കിട്ടുന്നുണ്ട്.
എടാ 44 MS,
എന്തോ ഇഷ്യൂ നല്ലോണം പണി.
ആ
We're the best.
എന്റെ
എനിക്ക് MS വന്നു.
44 MS.
പൊന്നി, ഞാൻ
എന്നെ നെറ്റ് ചെയ്താ, എന്നെ നെറ്റ് ചെയ്തപ്പേ.
നിങ്ങൾ പാബ്ലോന്റെ മാത്രമല്ല എന്റെയും പോയി. ഞാൻ അവിടെ കിടന്ന് എന്തൊക്കെ കാണിപ്പായിരുന്നു അറിയുമോ? ആ രണ്ടാമത്തെ മണി ഞാൻ കണ്ടതാ, പക്ഷെ അടിക്കാൻ പറ്റിയില്ല.
എടാ ഇവനെ എന്തോ സീനുണ്ട്, 44 MS.
അപ്പൊ അതിൽ ഏതൊരു വാണുണ്ടായിരുന്നു.
ആ രണ്ടാമത്തിനെ അടിക്കാൻ പറ്റില്ല.
അതാണ് പ്രശ്നം.
ആ രണ്ടാമത്തിനെ അടിക്കാൻ പറ്റിയില്ല എനിക്ക് നോക്കിയിട്ട്. അവനും MS ആയിരുന്നു അവനും. സർവ.